ഞാനിപ്പോൾ ഒരു വീഡിയോ കാണാനിടയായി. അത് നുണയാണോ നേരാണോ എന്ന് എനിക്കറിയില്ല. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജാസി ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കിടക്കണതായിട്ടാണ് സംസാരിച്ചത്. എന്റെ ഓപ്പറേഷൻ കഴിഞ്ഞു, ഞാനിപ്പോൾ ഒരു ലേഡിയായി എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ അതിന് മുപ്പാടാണല്ലോ അങ്ങൊരു ഗർഭിണിയാണ്, 4 മാസം വയറ്റിലാണെന്ന് പറഞ്ഞിട്ട് നടന്നത്. പിന്നെ ഒന്നാമത്തെ കാര്യം എന്റെ ഒരു ഡൗട്ടുകളൊക്കെയാണ് ചോദിക്കുന്നത്. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മനുഷ്യൻ കല്യാണം കഴിച്ചതല്ലേ, കല്യാണം കഴിച്ച ആ പെണ്ണിന്റെ കൂടെ 1.5 വർഷം ആണായിട്ട് ജീവിച്ചതല്ലേ, അപ്പോൾ എങ്ങനെയാ പെണ്ണാകാൻ പറ്റുക? എനിക്കറിയില്ല. കൃത്രിമമായിട്ട് എന്തെങ്കിലുമൊക്കെ വെക്കുകയായിരിക്കോ വെക്കുകയാണോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അതിനെ പറ്റിയിട്ട് വലിയ പഠിപ്പൊന്നുമില്ല എനിക്ക്. ഓരോ സംശയങ്ങൾ ചോദിക്കുകയാണല്ലോ. അത് ഇപ്പോൾ ഓപ്പറേഷൻ കഴിച്ചു, ഇനിയിപ്പോൾ പെണ്ണായി, ആൾക്കാർ പറഞ്ഞതിനനുസരിച്ചിട്ട് ഞാൻ അതുപോലെയൊക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇങ്ങനെ ഫീലായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് ഇയാൾക്ക് അതിന്റെ ആവശ്യം വരുന്നില്ല. ഇയാളൊരാണായിട്ടല്ലേ ജനിച്ചു ഭൂമിയിൽ, ശരിക്കൊരാണായിട്ട്. അപ്പോൾ ഇയാൾക്ക് ശരിക്കൊരാണായിട്ട് തന്നെ ഈ മനുഷ്യൻ ജീവിച്ചൂടെ? എന്ത് കർമ്മത്തിനാണ് എല്ലായിടമൊക്കെ മുറിച്ചിട്ട് പെണ്ണിന്റെ സാധനം വെക്കേണ്ട ആവശ്യം എന്താണ്? ഈ ലോകത്ത് ആണുങ്ങളല്ലേ നല്ലത്, പെണ്ണുങ്ങളിനെക്കാട്ടി, ദുരിതം പിടിച്ച പെണ്ണുങ്ങളിനെക്കായാലും എത്രയോ ഉണ്ട് പെണ്ണുങ്ങൾ ദുരിതം പിടിച്ചിട്ട്. അപ്പം അതിനെക്കാട്ടി നല്ലത് ഒരാണായിട്ട് ജീവിക്കാനല്ലേ എല്ലാവരും ആഗ്രഹിക്കുക. ഇത് ഉള്ളതിനെയൊക്കെ അരിഞ്ഞു കളഞ്ഞിട്ട് പെണ്ണാണെന്നും പറഞ്ഞിട്ട് ഇയാൾ ഇത്രയും വലിയ കഷ്ടത്തിൽ ഇങ്ങനെ ഞാൻ ഓപ്പറേഷൻ കഴിച്ചു, ജാഷിനെ ഒരുപാട് ആൾക്കാർ കൊത്തി വലിച്ചു, ജാഷിനെ അങ്ങനെ ചെയ്തു, ജാഷി ഇപ്പോൾ പെണ്ണായി, ജാഷി മറ്റേതാണ് മറിച്ചതാണ് പറഞ്ഞിട്ട് എന്തിനാ ഈ വേഷക്കെട്ടിൽ നിൽക്കണത്? ഇവർക്ക് എത്ര പെണ്ണായാലും ഇവന് പ്രസവിക്കാൻ പറ്റുമോ? പറ്റില്ല. പ്രസവിക്കാനൊന്നും ഇവന് പറ്റൂല. പിന്നെ പറയണത് എന്താണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് മറ്റേ നയൻതാരനെ പറ്റി പറയണ്ടായിരുന്നു. നയൻതാര പ്രസവിച്ചിട്ടുണ്ടോ 2 കുട്ടികളെ? നയൻതാര പറ്റിയില്ലെങ്കിലും നയൻതാരയ്ക്ക് വേറെ ഒരു പെണ്ണ് പെറ്റുകൊടുത്ത തന്നെയാണ്, പ്രസവിച്ചു കൊടുത്ത തന്നെയാണ് ആ പെണ്ണാണെങ്കിലും. മനസ്സിലായില്ലേ? പിന്നെ ഞാൻ വയറ്റിലാണ് പറഞ്ഞിട്ട് നടക്കുന്നത്, ഞാനൊരു കുട്ടീനെ ദത്തെടുക്കാൻ പോവാണ്. ആ കുട്ടീനെ ദത്തെടുത്തിട്ടുണ്ടെങ്കിൽ ആ കുട്ടി ലാസ്റ്റ് അറിയില്ല. അറിയണം, സത്യം പറഞ്ഞു കൊടുത്തിട്ട് ആ കുട്ടീനെ വളർത്തുന്നതല്ലേ ശരി. അല്ലെങ്കിൽ ആ കുട്ടി ലാസ്റ്റ് എന്നെ ദത്തെടുത്താണെന്ന് പറയുമ്പോഴാണല്ലോ ആ കുട്ടിക്ക് വിഷമം വരിക. അപ്പം അതിനെക്കാട്ടി നല്ലത് ഞാൻ ദത്തെടുത്തതാണ് എന്ന് പറഞ്ഞിട്ട് വളർത്തുന്നതല്ലേ ശരി, അല്ലേ? പിന്നെ ഇപ്പോൾ പിന്നൊരു കാര്യം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേണു സുധി ഗർഭിണിയാണ്, പെണ്ണുങ്ങളായിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കാം എന്ന് പറഞ്ഞൂലേ അബോർഷനാക്കിയ കാര്യം. ഒരു പെണ്ണ് തെളിവോടെ കൂടിയിട്ടാണല്ലോ അവള് ഗർഭിണിയായി അവൾ അബോർഷൻ ചെയ്തു എന്നൊക്കെ വന്ന് പറയുന്നത് അല്ലേ? പിന്നെ ഇവള് കാട്ടിക്കൂട്ടണമെന്നൊന്നും ശരിയല്ല. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സുധിയുടെ കാരുണ്യത്തിലാണ് അവൾ ഇപ്പോഴും ജീവിക്കുന്നത്. കാരണം അവന്റെ പേര് വെച്ച് ഇവള് അവന്റെ പേരും കൊണ്ട് ഇവള് ബിസിനസ് ചെയ്ത് ജീവിക്കുന്നത്. കാരണം ഇപ്പോഴും അവളുടെ പിന്നാലെ ഈ ആൾക്കാർ ഓടുന്ന കാരണമാണ് അവൾ ഈ സമൂഹത്തിൽ വലിയൊരാളായി മാറിയത്. അല്ലാണ്ട് അവള് വലിയൊരാളായത് ഈ വേഷക്കെട്ട് കാണിച്ചിട്ട് ഷോർട്ട് വീഡിയോ ഫിലിമിൽ അഭിനയിച്ചിട്ടൊന്നുമല്ല അവള് വലിയവളായത്. അവളിനെ വലിയവളാക്കിയത് ആരാണ്? നാട്ടുകാർ. മനസ്സിലായില്ലേ? എന്നിട്ട് എന്താണ്, കാറൊന്നും പോവില്ല, ബസ്സൊന്നും പോവാത്ത സ്ഥലത്താണ് ഞാൻ ജീവിക്കുന്നത് പറഞ്ഞു. അവിടെ മിനിറ്റുകൾക്ക് മിനിറ്റുകൾ ബസ്സുണ്ട്. ഇവള് കാറ് വാങ്ങിക്കോട്ടെ, അതൊക്കെ ഓരോ ആൾക്കാരിൻ്റെ ഇതാണ്. നമ്മൾക്കൊന്നും അതിൽ കണ്ണുകടി അസൂയൊന്നുമില്ല. പക്ഷെ നമ്മൾ ജീവിക്കുമ്പോൾ തലമറന്നിട്ട്, പണ്ടുള്ളവർ പറയും തലമറന്നിട്ട് കുണ്ടിയിൽ എണ്ണ തേക്കുകയാണെന്ന്. ഇപ്പൊ രേണു അതാണ് ചെയ്യണത്, തലമറന്നിട്ട് തലകീഴായി നിന്നിട്ട് കുണ്ടിയിലാണ് എണ്ണ തേക്കുന്നത്. പിന്നെ അവളുടെ അച്ഛൻ പറയണ ഒരു വേന്തപ്പൻ, വേന്തം പറഞ്ഞാ ഒരു വേന്തപ്പൻ. മനസ്സിലായില്ലേ? ഇവള് ഇതാ കല്യാണം കഴിക്കാൻ പോവാണ് പറഞ്ഞത്. കല്യാണം കഴിക്കുന്ന ഇവള് എന്തിനാണ് ഈ മരിച്ച സുധിന്റെ പേര് കുത്തിയത്? അതൊരു തെണ്ടിത്തരമല്ലേ അവള് ചെയ്തിരിക്കുന്നത്? കല്യാണം കഴിക്കണേ പിന്നെ ഇപ്പം അങ്ങനെ ചെയ്യേണ്ട കാര്യം വരില്ലല്ലോ, അല്ലേ? ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, ഞാൻ സെക്കൻഡ് മാരേജ് കഴിച്ചിട്ടില്ല. ഞാൻ വേറെ വിട്ട് നിൽക്കാൻ തുടങ്ങിയിട്ട് 26 വർഷം. ഇത് എൻ്റെ കയ്യിൽ അയാളുടെ പേര് കുത്തിയിട്ടുണ്ട്. മനസ്സിലായ? അയാൾ വേറെ രണ്ടെണ്ണം കെട്ടി, പക്ഷെ ഞാൻ കെട്ടിയില്ല. മനസ്സിലായില്ലേ? അപ്പം അങ്ങനെയായിരിക്കണം. അയാളുടെ അടുത്തുള്ള സ്നേഹം കൊണ്ടല്ല ഞാൻ കെട്ടാത്തത്, എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട്, എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ ജീവിക്കുന്നതാണ്. അങ്ങനെ അങ്ങോട്ട് ജീവിതം കാലം കഴിഞ്ഞ് പോട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. 10-26 വർഷമായി. ഇനിയിപ്പോൾ ഒരു ജീവിതവും കല്യാണമൊന്നും വേണ്ടല്ലോ, അതിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ. അത് കാരണം. പിന്നെ രേണുസുധി കല്യാണം കഴിഞ്ഞു പറഞ്ഞാൽ ആ ഭർത്താവിനെയും കൊണ്ടുവന്ന് ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല, അത് ശരിയല്ലല്ലോ. കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ അവൻ്റെ വീട്ടിലല്ലേ പോകണ്ടത്, അല്ലാണ്ട് ആടിത്തിമുറിന്നിട്ട് വീണ്ടും ഈ വീട്ടിലേക്കല്ലല്ലോ വരേണ്ടത്. ആ കുട്ടികളെയൊന്നും ഇവള് നോക്കുന്നില്ല എന്നുള്ളത് 100% സത്യം. പിന്നെ കാശുണ്ടെങ്കിൽ പലതുമായി. ആ തന്ത കൂട്ടിക്കൊടുത്തും ആ തന്ത ഒരു വല്ലാത്തൊരു തന്തയാണ്. ആ തള്ളനെ ഞാൻ ഇതുവരേക്ക് കണ്ടിട്ടില്ല. ആ തന്ത ഭയങ്കര ഒരു മനുഷ്യനാണ്. മനസ്സിലായില്ലേ? അപ്പം നമുക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരമാനമൊക്കെ ജീവിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാലങ്ങൾ കഴിഞ്ഞു പോവാ. പിന്നെ ഇവള് ഷോർട്ട് ഫിലിം വിട്ടിട്ട് വലിയ ഫിലിമിലേക്ക് കയറുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ കണ്ടു. സത്യാവട്ടെ അതൊക്കെ. പക്ഷെ ഇവള് ഈ കണക്കിന് പോവുകയാണെങ്കിൽ ഈശ്വരൻ പറയുന്നൊരു ശക്തിയുണ്ട്, അതം പതിച്ചേ പോവുകയുള്ളൂ. പ്രാവൊന്നുമല്ല കേട്ടോ. നമ്മൾ ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുള്ളതാണ്. സിനിമാ ഫീൽഡിൽ തന്നെ വലിയ വലിയ നായികമാരും നായകന്മാരും വന്നിട്ട് ഒന്നുമല്ലാണ്ട് കാണാപ്പുറത്ത് പോയിട്ട് അവരൊക്കെ ഒന്നുമല്ലാണ്ടായിട്ടുണ്ട്. നമ്മൾ ഒരുപാട് കാലങ്ങളിൽ കേട്ടിട്ടുണ്ട്. പട്ടിണി കിടന്നിട്ട് വരെ സിനിമാ സ്റ്റാർമാർ, വലിയ വലിയ സ്റ്റാറുകളൊക്കെ പട്ടിണി കിടന്ന് മരിച്ചിട്ടുണ്ട്. നമ്മുടെ KR വിജയമ്മയുടെ കാര്യം തന്നെ ഓർത്തിട്ടുണ്ടെങ്കിൽ അവർ എന്താ പറയുക, അത്രയ്ക്ക് നല്ലൊരു സ്ത്രീയായിരുന്നു. ഇന്ന് ആ സ്ത്രീൻ്റെ അവസ്ഥ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സങ്കടപ്പെട്ടു പോകും. ആ അമ്മനെക്കാട്ടിയും വലുതൊന്നുമല്ലല്ലോ രേണുസുധി എന്ന് പറയുന്നത്, ആണോ? അപ്പോൾ അഹങ്കാരം കുറയ്ക്കുക, എന്നാലേ മുന്നോട്ട് പറ്റുള്ളൂ. നീ ഒരു കാറെടുത്തു, അല്ലെങ്കിൽ നീ എന്തൊക്കെ ചെയ്യണു, ഇതിങ്ങനെയൊക്കെ കാട്ടിയിട്ട് ഞാൻ ആരാണ്, ഞാൻ ആരിനെ പേടിക്കണം, ഞാൻ ഗർഭിണിയായിട്ടുണ്ടെങ്കിൽ എന്താണ്? ഇനി അവൾ കല്യാണം കഴിക്കണം, എത്ര മൂന്നോ നാലാമത്തെ കല്യാണമാണ് അവൾ കഴിക്കാൻ പോകുന്നത്. അബോർഷനാക്കി, പള്ളി ഒരുത്തനെ കല്യാണം കഴിച്ചു, ഇവനെ വേറെ ഒരു പെണ്ണിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ ഇവള് പോയി തട്ടിപ്പിടുങ്ങി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവള് തെണ്ടിത്തരം ചെയ്തിട്ടുണ്ട്.
തെണ്ടിത്തരം ചെയ്യാം, പക്ഷെ അതിലൊക്കെ ഒരു പരിധിയുണ്ട്. പരിധി വിട്ട് കഴിഞ്ഞു പറഞ്ഞാൽ പിന്നെ ഇപ്പോൾ എന്റെ മൂത്ത മകൻ, എന്റെ മൂത്ത മകൻ പറയണു അല്ല, അവള് അവനെ പേടിച്ചിട്ടാണ് ഇവള് ജീവിക്കുന്നത്. എന്റെ മൂത്ത മകന് പറ്റിയ എന്താണ്, ഇവള് പകുതി പകുതി മൊലയും കാണിച്ച് ഇപ്പോൾ പകുതി മുട്ടോളല്ല മുട്ടിന് മുകളിലേക്ക് ട്രൗസർ ഇട്ട് നടക്കണത്. ഇതൊക്കെ ആരെങ്കിലും പറ്റിക്കുക? ആ ചെക്കനൊന്നും ഒന്നും പറയാറൊന്നുമില്ല അവനൊന്നും. അവൻ വിചാരിക്കണ എന്താണ്, എന്റെ അമ്മയൊന്നുമല്ലല്ലോ, എക്കട വിട്ട് പോയാൽ എനിക്കെന്താണ് എന്നാണ് അവൻ വിചാരിക്കണത്. അല്ലാണ്ട് ഇപ്പോൾ ഇവള് അമ്മയാണ് അല്ലെങ്കിൽ ഇവൻ മകനാണ് പറഞ്ഞിട്ടാണ് ഇവള് പേരിന് മാത്രമല്ല അയ്യോ എന്റെ മകൻ, അയ്യോ എന്റെ മകൻ പറഞ്ഞിട്ട് നടക്കുന്നത്. എന്ത് മകൻ? ഒന്നുമല്ല, മനസ്സിലായില്ല? അവനവന്റെ അമ്മ അവനവന്റെ അമ്മേനെ, അവനവന്റെ മക്കൾ അവനവന്റെ മക്കളെ. ഇന്നത്തെ കാലഘട്ടത്തിൽ സ്വന്തം ഉണ്ടാക്കി വളർത്തി മക്കൾ പോലും പോ പുല്ലേന്ന് പറഞ്ഞിട്ട് നടക്കണ കാലമാണ് ഈ കാലം. എന്നിട്ടല്ലേ ഇവിടെ. അപ്പോൾ എല്ലാവർക്കും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തണം. ഓക്കെ, ഞാൻ ഷോർട്ട് വീഡിയോ അല്ല, ഞാൻ ലോങ് വീഡിയോ ഇടുമ്പോൾ ആരും കാണുന്നില്ല, കുറവാണ്. എന്നാലും നിങ്ങളെല്ലാവരും കാണണം കേട്ടോ. എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമുണ്ട്. കാരണം നമ്മുടെ പിന്നാലെ ഒന്നും മീഡിയ ഒന്നും വരുന്നില്ല. ഞാനിത് തട്ടുകടയിലാണ്, എന്റെ ജീവിതം അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എല്ലാവരും എന്റെ കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ.